രാവിലെ 5 മണിയോടെയാണ് 2.5 വയസ്സുകാരിയെ കാണാനില്ല എന്ന പരാതി ബാലരാമപുരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ വീടിന് സമീപത്തെ കിണറിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. പിന്നാലെ അച്ഛനും അമ്മയും അമ്മാവനും മുത്തശ്ശിയും പോലീസ് കസ്റ്റഡിയിൽ. കുഞ്ഞിനെ കാണാതായ സമയം മുതൽ മൃതദേഹം ലഭിക്കുന്നവരെയുള്ള കാര്യങ്ങളിൽ ബന്ധുക്കൾ നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യം. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ബന്ധുക്കൾ പറഞ്ഞതോടെ പോലീസ് ഉറപ്പിച്ചു. ആദ്യം ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതോടെ 4 പേരെയും മാറ്റിയിരുത്തി ചോദ്യം ചെയ്തു. ഒടുവിൽ അമ്മാവൻ ഹരികുമാറിന്റെ കുറ്റസമ്മതം. ജീവനോടെ കുട്ടിയെ കിണറിൽ എറിഞ്ഞെന്ന് അമ്മാവൻ പോലീസിന് മൊഴി നൽകി. കുട്ടിയുടെ അമ്മ ശ്രീതുവിനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നിഗമനം. ശ്രീതുവിനോട് ചില താല്പര്യങ്ങളും ആവശ്യങ്ങളും ഹരികുമാർ പങ്കുവച്ചിരുന്നു. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയൂ എന്ന് പോലീസ്. തമ്മിലുള്ള ചില WhatsApp ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ശ്രീജിത്തും ശ്രീതുവും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. 2 മാസമായി വീട്ടിലേക്ക് വരാതിരുന്ന ശ്രീജിത്ത് ഇന്നലെയാണ് വീട്ടിലെത്തിയത്. മുത്തശ്ശൻ മരിച്ചതിന്റെ ചടങ്ങുകൾ നടക്കാനിരിക്കുകയായിരുന്നു ക്രൂരകൃത്യം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ജീവനോടെയാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേവേന്ദുവിനെ കുടുംബ വീട്ടിൽ സംസ്കരിച്ചു. സംസ്കാരത്തിൽ അച്ഛനും മുത്തശ്ശിയും മറ്റു ബന്ധുക്കളും നാട്ടുകാരും
കുമാർ, നിലവിൽ അമ്മ ശ്രീതുവിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല പോലീസ് എന്നുള്ളതാണ്. നിലവിൽ അവരെ ആരും കൂട്ടിക്കൊണ്ട് പോകാത്തത് കൊണ്ട് തന്നെ പൂജപ്പുരയിലെ വനിതാ മന്ദിരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. നാളെ വീണ്ടും ഇവരെ വിളിച്ചു വരുത്തി ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യും എന്നുള്ളത് തന്നെയാണ് DYSP Shaji അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ഒരു പ്രതി മാത്രമാണ് ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് അമ്മാവനായിട്ടുള്ള ഹരികുമാർ അത് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിച്ച് ഇദ്ദേഹത്തിന്റെ വൈദ്യപരിശോധനയും പൂർത്തിയാക്കി നാളെ ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കുമെന്നും നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ പോലീസിനെ തന്നെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യമാണ്, എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്. ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അത് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ ഇതിൽ നിന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു നാളെ രാവിലെ വീണ്ടും ചോദ്യം.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരും, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും.
ഓക്കെ, വ്യക്തമായിരിക്കുന്നു.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു.
സാമ്പത്തികം ഇവർ ഇഷ്ടംപോലെ കടബാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ടല്ലേ? അതെന്തായിരുന്നു കാരണം?
അതറിഞ്ഞൂടാക്കും, അത് നമുക്കറിഞ്ഞൂടാ.
സാധാരണ ജീവിതമല്ലേ?
ആരുടെ പറഞ്ഞിട്ടില്ല, നമ്മൾ ചോദിച്ചാൽ പറയില്ല. കടമെന്ന് പറയുമ്പോൾ നല്ല കടങ്ങൾ ആളുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പലവരും.
ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഒരു 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു പരാതിയായിട്ട് ഈ കുഞ്ഞിന്റെ അമ്മ പോയി എന്ന് പറയുന്നു. അതിനെക്കുറിച്ചിട്ട് എങ്ങനെ എന്തെങ്കിലും
ആക്കോ പൈസ കൊടുത്തു, അവർ തിരിച്ച് എന്തോ വാങ്ങാൻ എന്തോ ആണ് കൊടുത്തെന്ന് പറയുന്നു. അതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞൂടാ.
ജോലിക്ക് വേണ്ടി പണം കൊടുത്തു അങ്ങനെ എന്തെങ്കിലും?
അത് പറയില്ല, നമ്മൾ പറയില്ല. അവള് ഒരു ആൾ ചോദിച്ച കല്ലുവനായിരിക്കും.
അതായത് കൃത്യമായിട്ട് അറിയില്ല, എന്താ അറിയില്ല.
പിന്നെ ഇടയ്ക്ക് നമ്മൾ ഈ ഇവിടെ വന്ന സ്ഥിതിക്ക് ഈ കടബാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വണ്ടി കമ്പനി TC-കാരൻ വരുമായിരുന്നു, ഫൈനാൻസർ, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ.
അതായത് പലിശയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, അത് വണ്ടി TC ഇട്ടെടുത്തില്ല.
വണ്ടി സ്കൂട്ടറാണോ?
അല്ല, അത് പിന്നെ പൈസ അടയ്ക്കാതെ അവർ വന്നതാണ്.
കാറുണ്ട് ഇവർക്ക്.
അതിലെന്തോ കുറേ പൈസ അടയ്ക്കാനുണ്ടായിരുന്നു. കൊടുക്കാൻ ഇവിടെ ചോദിച്ചപ്പോൾ വണ്ടി ഇല്ലയെന്ന് പറഞ്ഞു. ഞങ്ങളത് കണ്ടുപിടിച്ചു, വണ്ടി കിടന്ന സ്ഥലവും കണ്ടുപിടിച്ചു. തിരിച്ച് വണ്ടി നമ്മൾ അവരുടെ അടുത്ത് എടുത്തുണ്ടോ പറഞ്ഞു.
നിങ്ങൾ കള്ളം പറഞ്ഞോ വണ്ടി?
TC-കാർ വിറ്റിട്ട് എന്തെങ്കിലും കാശുണ്ടെങ്കിൽ കൊടുക്കും.
ബന്ധുക്കൾ നില നില നിങ്ങൾ പലപ്പോഴും ഇടപെട്ടിട്ടുണ്ട് വിഷയം.
അല്ല, എന്തെങ്കിലും ആവശ്യം വരുമ്പോഴേ വരുള്ളൂ പൈസയ്ക്ക് ആവില്ല ആവശ്യത്തിന്.
നിങ്ങളടുത്ത് വരുമല്ലേ? ബന്ധമുണ്ട് നല്ല.
ബന്ധമുണ്ട് ഇതുപോലെ, അല്ലാതെ നിരന്തരം നമ്മളുമായിട്ട് സമ്പർക്കമില്ല ആണ്. അത് കുറേ ഒരു 2 കൊല്ലത്തിന് പുറം.
ഇന്നലെ എത്ര മണിക്കാണ് ഇവിടെ ചേട്ടൻ വന്നത്?
ഞാനിവിടെ ഒരു 10 മണിക്ക് ഇല്ല, രാവിലെ.
രാത്രി? രാവിലെ.
ഇന്നത്തെ കാര്യം എന്താണെന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. ഓ, അങ്ങനെ
നിങ്ങളും ബന്ധുവാണ്. കുഞ്ഞിന്റെ അമ്മ ഒരു നിഴല് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും തോന്നുന്നുണ്ടോ ചേട്ടന്?
അവൾക്ക് നല്ല അടി കൊടുത്തറിയും എന്താണ്
അതായത് കളവ് പറയുന്നൊരു പ്രകൃതമാണല്ലേ? കളവ്
ആണ്. സത്യം പറഞ്ഞിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് അവളെ സത്യം വന്നിട്ടില്ല.
നിങ്ങൾ ഇടപെട്ടിട്ട് പരിഹരിക്കാൻ
എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നതിലെ. ശരിക്കും നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. ഈ ഒരു 2025 തുടക്കം മുതലേ തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ശരിക്കും ഇത് അതിനേക്കാളും ഭയാനകമെന്ന് പറയാമല്ലേ. തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് വെച്ച് നടന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ മരണം, അതിനെ എന്താ പറയാ, വളരെ ക്രൂരമായിട്ട് തന്നെയാണ് ആ കുഞ്ഞിനെ, ബാക്കി പറയാനുള്ള ഒരു പറ്റുന്നില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുഞ്ഞിന്റെ മുഖം തന്നെ ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലേ. ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഇങ്ങനെയൊരു വാർത്ത പറയേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ ശരിക്കും നമുക്കത് ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല. ഈ ഒരു കുഞ്ഞിന്റെ മുഖം എന്തിനാണ് മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ടത്? ആ ഒരു കുഞ്ഞിന്റെ മുഖം, ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ ശരിക്കും നമുക്കൊന്ന് നുള്ളി നോക്കാൻ പോലും പറ്റില്ല. ആ കുഞ്ഞിനെയാണ് വളരെ ക്രൂരമായിട്ട് എടുത്ത് കിണറ്റിലെറിഞ്ഞത്. എങ്ങനെ തോന്നുന്നു ഈ മനുഷ്യർക്ക് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ? ഈ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ എങ്കിലും പുറത്തു വിടേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ? കാരണം ആ കുഞ്ഞിന്റെ മുഖം നമ്മുടെ മനസ്സുകളിൽ ഇനി എന്നാണ് മായുക? ഒരിക്കലും മായില്ല. കാരണം 2 വയസ്സായ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അത് നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അതിൻ്റെ ആ ഒരു ചിരിയും കളിയും ആ ഒരു ഓമനത്ത് നിറഞ്ഞ ആ മുഖമൊക്കെ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഒരു വാർത്ത. ശരിക്കും ഞെട്ടലെന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും അപ്പുറം നമുക്ക് ആ ഒരു എന്താണെന്ന് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ ഇടയിലുള്ളത്. ഒരു കുഞ്ഞിനെ ഏറ്റവും സേഫായിട്ടുള്ള ഒരിടം എന്ന് പറയുന്നത് ആ കുഞ്ഞിന്റെ അമ്മയാണ്. കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ അമ്മ കൂടെ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞ് സേഫാണ്. ഈ ഒരു ചിന്തയോടുകൂടിയാണ് ഓരോ കുട്ടികളും കഴിയുന്നത് അല്ലെ. കുഞ്ഞു കുട്ടികളാവുമ്പോൾ അവരെത്രമാത്രം നമ്മളെ ഹഗ് ചെയ്ത് പിടിക്കുന്നതും അതൊക്കെ കുട്ടികളുള്ളവർക്കൊക്കെ അതറിയാലേ. എന്ത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതായത് അവർക്ക് ഏറ്റവും അടുപ്പം തോന്നുന്നത് അച്ഛനേക്കാൾ, ഒരുപക്ഷെ അച്ഛനേക്കാൾ ഏറ്റവും അടുപ്പം കൂടുതൽ തോന്നുന്നത് അമ്മയോടാണ്. ആ അമ്മയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞാൽ വളർത്താനുള്ള കഴിവില്ലെങ്കിൽ എന്തിനാണ് ഇവളുമാർ ഇങ്ങനെ പ്രസവിക്കുന്നത്? സാമ്പത്തികമായിട്ടോ വൈകാരികമായിട്ടോ മാനസികമായോ ഏതിലെങ്കിലും ഇതിൽ ഏതോ ആയിക്കോട്ടെ, ഇതിലേതെങ്കിലും ഒന്നിന്റെ കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ പ്രസവിക്കാതിരിക്കുക, അവർക്ക് ജന്മം നൽകാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അത്ര മാത്രമാണ്, അതിനപ്പുറം ഒന്നും ചെയ്യണ്ട. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് കഴിയുകയാണെന്നാണ് പറയുന്നത്. ആ മുത്തച്ഛൻ്റെ എങ്ങാണ്ട് ആ കുഞ്ഞിന്റെ മുത്തച്ഛന്റെ 16-ാം ചടങ്ങിലെങ്ങാണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞിന്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും രണ്ടിടത്താണ് താമസം. അപ്പം ഇയാള് ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഈ രണ്ട് കുഞ്ഞുങ്ങളും അമ്മയുടെ അടുത്താണ് കിടക്കുന്നത്. ഒരു കാരണവശാലും അമ്മ അറിയാതെ ഈ ഒരു കുഞ്ഞ് ആ ഒരു അമ്മാവന്റെ അടുത്തേക്ക് പോകത്തുമില്ല. ഈ അമ്മാവനുമെന്ന് പറയുന്ന ഈ നിറകെട്ടവൻ ഒരിക്കലും ആ കുഞ്ഞിനെ എടുത്ത് കിണറ്റിൽ എറിയുകയുമില്ല. ഒരിക്കലും ഈ ഒരു അമ്മയുടെ അറിവോടുകൂടെ അല്ലാതെ ഈ ഒരു കാര്യം നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമല്ല അല്ലേ? അതിനു വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് ഈ ഒരു ക്രിമിനോളജിയും മറ്റു കാര്യങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സാധാരണക്കാരായ മനുഷ്യർക്ക് ഇത് ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കൊല ചെയ്യപ്പെട്ട ആ കുഞ്ഞിന്റെ ഒരു സഹോദരി ഉണ്ടല്ലേ, ആ ഒരു കൊച്ചുകുട്ടി 6 വയസ്സിന് താഴെയാണ് അതിൻ്റെയും പ്രായം. ആ കുഞ്ഞിനും ഒരിക്കലും കള്ളം പറയില്ല. ആ കുഞ്ഞ് വരെ ഈ മാധ്യമ പ്രവർത്തകരോട് പറയുന്നുണ്ട്, ഈ ഒരു കുഞ്ഞ്, അതായത് അനിയത്തിക്കുട്ടി ഈ അമ്മയോടൊപ്പമാണ് കിടന്നത് എന്ന് ആ ഒരു കുഞ്ഞു കൂടി പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴാണ് ഈ അമ്മ വാവയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആ കുഞ്ഞും അറിയുന്നത്. ശരിക്കും നമ്മുടെ ചുറ്റുവട്ടം ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ, കുടുംബത്തിലായാലും നാട്ടിലായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇതിനൊക്കെയുള്ള ഇര എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു കുട്ടികളാകുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പൊ തന്നെ ഈ ഒരു അവസ്ഥ ഒരു വീട്ടിലും ഉണ്ടാകരുത്. ശരിക്കും പറയാൻ പറ്റുന്നില്ല കേട്ടാ, അത്രയ്ക്കും ആ ഒരു സങ്കടം ഉള്ളിൽ വരുന്നുണ്ട്. ഇപ്പം ഈ ഒരു വാർത്ത കേൾക്കുന്ന ഓരോ അമ്മമാരുടെ മനസ്സിലും ഇത് തന്നെയായിരിക്കും വിങ്ങല്. ഒരിക്കലും നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ കുഞ്ഞുങ്ങളെ കരുതരുത്. അതിനുവേണ്ടി മാത്രം ജനിപ്പിക്കുകയും ചെയ്യരുത്. അത് അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനുള്ള ഒരു ഉൽപ്പന്നമല്ല. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ളവർ ഒരിക്കലും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക. ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ എന്താണ് ഒരു പ്രതിരൂപമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഓരോ കുഞ്ഞിനും വേണ്ടിയിട്ട് എത്രയോ അച്ഛനമ്മമാര് നേർച്ചകൾ നേരുന്നു, എന്തൊക്കെ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നു. ഉള്ള സ്വത്തും സമ്പാദ്യവും മൊത്തം കളഞ്ഞിട്ടാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതൊക്കെ ഒരു വശത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് മറുവശത്ത് ജനിപ്പിച്ച കുഞ്ഞിനെ കൊല്ലാനുള്ള അവളുടെ ആ ഒരു മനസ്സ്, അത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ക്രൂരകൃത്യം ചെയ്യാൻ വന്യമൃഗങ്ങൾക്ക് പോലും സാധിക്കില്ല. കാരണം വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിലും അവർക്കുമുണ്ട് മനസ്സ്. അവരവരുടെ മക്കളുടെ കാര്യത്തിൽ, അതായത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അവർ വളരെ കെയറിങ് ആണ്. നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിൽ കാണുന്ന പൂച്ചയോ പട്ടിയോ കോഴി കുഞ്ഞുങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ അറിയാലോ, കോഴി എല്ലാവരുടെ വീട്ടിലുമുണ്ട്. നമ്മൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കാൻ പോകുമ്പം ആ തള്ളക്കോഴി നമ്മളെ കൊത്തി ഒട്ടിക്കാൻ വരുന്നത് നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. അവർക്ക് പോലും സ്നേഹമുണ്ട് സ്വന്തം കുഞ്ഞുങ്ങളോട്. പക്ഷെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് ചെയ്യുന്ന ഇവർക്കോ? പിന്നെ പലരും പറയും വളർത്താൻ വയ്യെങ്കിൽ അമ്മ തൊട്ടിലോ അല്ലെങ്കിൽ അനാഥാലയത്തിലോ കൊണ്ടുപോകുക എന്നുള്ളത്. അനാഥാലയത്തിൽ കൊണ്ടാക്കിയാലും നമ്മൾ ഈ അടുത്ത് തന്നെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അനാഥാലയത്തിലെ അല്ലെങ്കിൽ ഒരു അമ്മ തൊട്ടിലെ ഒരു ആയ കാണിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുന്നത് പോലെ ആരും ഒരു കുഞ്ഞിനെ സ്വന്തം അച്ഛനും അമ്മയും നോക്കുന്നത് പോലെ ആ കുഞ്ഞിനെ ആരും കെയർ ചെയ്യില്ല. ഞാൻ പറയുന്നത് മക്കളെ പൊന്നുപോലെ നോക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ. ഇതുപോലെ മക്കളെ വേണ്ടാതെ എടുത്ത് എറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഇവളന്മാർക്കൊക്കെ ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്, ഇവളന്മാർക്കൊക്കെ ഇതിനപ്പുറം വേണം ശിക്ഷ കൊടുക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവരുടെ വീട്ടിലെ 30 ലക്ഷം രൂപ കാണാതായി വ്യാജ പരാതിയൊക്കെ പോലീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അത് 2 ദിവസം മുന്നേ ആയിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോൾ അത് കള്ളം പറഞ്ഞതാണ് എന്നൊക്കെയാണ് പറയുന്നത്. വാർത്തകൾ അങ്ങനെയാണ് വരുന്നത്. എന്തായാലും ഈ ഒരു കുഞ്ഞിനെ എടുത്തെറിഞ്ഞ ഈ ഒരു കേസിൽ ശരിക്കും പറഞ്ഞാൽ പിന്നിൽ നല്ലോണം വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ആ കുടുംബത്തെ ഒന്നടങ്കം എടുത്ത് ചോദ്യം ചെയ്താൽ തന്നെ ഇത് പുറത്ത് വരും. കാരണം ആ ഒരു അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ, കുഞ്ഞിനെ എന്തിനാ എടുത്ത് എറിഞ്ഞെന്ന് വെച്ചപ്പോ വേണമെങ്കിൽ കണ്ടുപിടിച്ചോളാനെന്ന്. അയാളുടെ മറുപടി കേട്ടില്ലേ? ഇത്രയേ ഉള്ളൂ മനുഷ്യർക്ക് മനുഷ്യരോടുള്ള കാണിക്കുന്ന ആ ഒരു സ്നേഹം. ശരിക്കും മൃഗീയമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അയാൾ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടും ഒരു പുച്ഛഭാവത്തോടെയാണ് അയാൾ നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ചെന്താമര ന്യൂസ്. ചെന്താമരയിലെ അയാൾ ചെയ്തത് എന്താണ്? ഓരോ കൊലപാതകങ്ങൾ ചെയ്തിട്ട് അയാൾ ഒരു എന്താണ് കൂസലില്ലാതെയാണ് പോകുന്നത്. 100 വർഷം ജയിലിലിട്ടാലും ഒരു പ്രോബ്ലവും ഇല്ല. ഇനിയും ലിസ്റ്റുകളിൽ കൊല്ലാനുള്ള ആളുകൾ ഇനിയുമുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരുടെ അവസ്ഥ. നമ്മൾ പാവമായിട്ട് കരുതുന്ന ആരും പാവങ്ങളല്ല. ജീവനോടെ ആ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥ, സാധാരണ നമ്മളൊരു മീനിനെ പോലും വെള്ളത്തിൽ നിന്ന് കരയിലെടുത്തിടുമ്പോൾ അത് കിടന്ന് പിടയ്ക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? എന്നിട്ട് പോലും ഈ ഒരു തള്ള എന്തൊക്കെ കള്ളത്തരങ്ങളാണ് പറഞ്ഞത്. കുഞ്ഞിനെ കാണാനില്ല, ഒരാളെ ഓടി മറയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഈ ഒരു തള്ള വിളിച്ച് പറയുന്നത്. കുഞ്ഞെന്ന് പറയുന്നത് 2 വയസ്സായുള്ള കുഞ്ഞാണ്. ഈ അമ്മയുടെ അടുത്ത് കിടക്കുന്ന കുഞ്ഞ് വെളുപ്പാങ്കാലത്തൊക്കെ എഴുന്നേറ്റ് കിണറ്റിൻകരയിൽ പോവോ? അതൊക്കെ നടക്കുന്ന സംഭവമാണോ? ഇവർക്ക് ഓൾറെഡി ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് ഈ അമ്മാവനാണെന്ന് ഓൾറെഡി അറിയാം. എന്നിട്ട് പോലും ആ ഒരു തള്ള ഇത് പറഞ്ഞിട്ടില്ല.
എന്തിനാണ് അവരെയൊക്കെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വേദന അറിഞ്ഞു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു കുഞ്ഞിനെ അതിൻ്റെ ഒരു പ്രായം എത്തുന്നവരെങ്കിലും ആ ഒരു ജീവനോടെ കൊണ്ടെത്തി വളർത്തുക എന്ന് പറയുന്നത് ഓരോ അച്ഛനമ്മമാരുടെയും കടമ തന്നെയാണ്. 18 വയസ്സ് കഴിഞ്ഞാലും അതങ്ങനെയാണ്. എന്നിരുന്നാലും 18 വയസ്സ് കഴിയുമ്പോൾ ആ ഒരു കുഞ്ഞിന് സ്വയം പ്രാപ്തി ഉണ്ടാകും. ഒരു ജോലി ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ആ ഒരു തിരിച്ചറിവ് ആ കുഞ്ഞിനുണ്ടാകും. ഇതുപോലെ തന്നെ ഈ അടുത്ത കേട്ട കുറേ ന്യൂസുകൾ, ഒരു ഉമ്മയെ ഒരു മകൻ വെട്ടിക്കൊന്നതും അതും ഭയങ്കര ഒരു വേദനയുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. അത് ഒരു വശത്ത്. പിന്നെ ആതിര കൊലക്കേസ്, അത് ആതിരയുടെ തെറ്റുകൊണ്ട് സംഭവിച്ചത് തന്നെയാണെന്ന് പറയുമ്പോൾ അത് പൂർണ്ണ ഉത്തരവാദിയ തെറ്റുകാരി അവൾ തന്നെയാണ്. അതിനുശേഷമാണ് ഈ ഒരു ചെന്താമര കേസ്. ചെന്താമരയുടേത് ഭയങ്കര ഞെട്ടലായിരുന്നു. ഇരട്ട കൊലപാതകം, അത് അയാൾ പതിയിരുന്ന് പക തീർത്തതാണ് അയാൾ. പോലീസുകാർക്കും അറിയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ന്യൂസ്, ഇത് ഭയങ്കരമായിട്ട് ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു ഈ കൊച്ചു കുഞ്ഞിന്റെ കാര്യം. ഇതുപോലത്തെ ന്യൂസ് ഇനി കേൾക്കരുതേ എന്നാണ് പ്രാർത്ഥന. കാരണം ഇത് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ശരീരമാകെ തളർന്നു പോകും. ഈ ഒരു ന്യൂസ് നമ്മൾ പറയുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ മനസ്സും ശരീരവും എല്ലാം തളർന്നു പോവുകയാണ്. നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആ ഒരു വിങ്ങല് ഏതൊരു അച്ഛനമ്മമാർക്കും ഇത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സങ്കടമാണ്. ആ ഒരു കുഞ്ഞിന്റെ മുഖം തന്നെ ഇനി നമ്മുടെ മനസ്സുകളിൽ നിന്ന് മായാൻ ഒരുപാട് ദിവസങ്ങൾ തന്നെ വേണ്ടിവരും.